ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നിതാ നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ ഇന്നൊരു അയൺ ബോക്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അയൺ ബോക്സ് സെയിൽ ചെയ്യാനൊന്നുമല്ല കേട്ടോ. നമ്മൾ ഇന്നൊരു 4 മോഡലിലെ മാർക്കിംഗ് പെൻസിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നാലിലെയും എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് ആയിട്ട് ഞാനൊരു വീഡിയോ കാണിക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഓരോന്നും എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിൻ്റെ പ്രൈസും വ്യത്യസ്തമാണ് കേട്ടോ. 3 പ്രൈസിലാണ് വന്നിരിക്കുന്നത്. പ്രൈസ് ഞാൻ വഴിയെ പറയാം. അപ്പോൾ ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എങ്ങനെയാണെന്നൊന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതാ ഇതുപോലത്തെ ഒരു പെന്നാണ്, റീഫില്ലറാണ്. കണ്ടോ, ഇത് ചെറിയൊരു ക്യാപ്പ് പോലെ വരുന്നുണ്ട്. ഇതിങ്ങനെയാണ്. ഇത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കണ്ടോ, കാണുന്നുണ്ടല്ലോ? ഇത് ഞാൻ വരച്ചിട്ടുണ്ട്. ഇത് നമ്മളിത് കൈ കൊണ്ടൊന്നും വെച്ചാൽ പോകത്തില്ല. ഇത് നമ്മൾ മായ്ക്കുന്നത് അയൺ ബോക്സ് വെച്ചിട്ടാട്ടോ. നല്ല ചൂടുള്ളത് വെച്ചിട്ട് ഇതാ ഇതുപോലെ തേച്ച് കഴിഞ്ഞാൽ അത് പോയി, അതിൻ്റെ പാട് പോലും ഇല്ല കേട്ടോ. കണ്ടോ, ഫുള്ളായിട്ട് നമുക്കത് പോയി കിട്ടും. ഫുള്ളായിട്ട് നല്ല പോലെ തേച്ച് കൊടുക്കുവാണെങ്കിൽ അത് ഫുള്ള് പൊയ്ക്കോളും. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ജസ്റ്റ് വരച്ചിട്ട് അയൺ ചെയ്യുമ്പോഴേക്കും അതിൻ്റെ ഫുള്ള് മാർക്ക് വെക്കും. നമ്മൾ വരച്ചത് പോലും അറിയത്തില്ല. അങ്ങനെയാണ് ഫസ്റ്റ് യൂസ് ചെയ്യുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു മോഡലാണ്. കണ്ടോ, ഇത് ഇതിനകത്ത് കാണിച്ചു തരാം. ഇത് വൈറ്റ് ആയതുകൊണ്ടാണ്. കണ്ടോ, ഇതും നമ്മൾ ഇത് കളയുന്നത് അയൺ ബോക്സ് വെച്ചിട്ട് തന്നെയാണ്. ദാ അതിൻ്റെ ആ പാടും പോയി. കണ്ടോ, നമ്മൾ ആ വരച്ച വൈറ്റ് കളറായിരുന്നല്ലോ, അതും പോയി. അപ്പം നമ്മൾ ഇതും യൂസ് ചെയ്യുന്നത് വൈറ്റ് അയൺ ബോക്സ് വെച്ചിട്ട് തന്നെയാണ്, മായ്ക്കുന്നതും അയൺ ബോക്സ് വെച്ചിട്ട് തന്നെയാണ്. അടുത്തത് നമുക്കിത് ഈ ഒരു മോഡൽ നോക്കാം. ഇതിങ്ങനെ ഒരു സ്കെച്ച് പെന്ന് പോലെയാണ് കേട്ടോ വരുന്നത്. ഇത് നമ്മൾ മായ്ക്കുന്നത് വെള്ളം വെച്ചിട്ടാണ്. എന്നുവെച്ചാൽ നമ്മളിപ്പോൾ ഡ്രസ്സൊക്കെ സ്റ്റിച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ വാഷ് ചെയ്യുമല്ലോ. വാഷ് ചെയ്യുമ്പോഴേക്കും അത് ഫുള്ളായിട്ട് പൊക്കോളും. നമ്മൾ വരച്ചത് പാടൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫുള്ളായിട്ട് പൊക്കോളും. ഞാൻ കയ്യിൽ ഇച്ചിരി വെള്ളം എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് ഞാനിപ്പം ഇന്ന് തുടച്ച് കാണിക്കാം കേട്ടോ.
അല്ല നിങ്ങൾക്കിപ്പോൾ വാഷ് ചെയ്യുമ്പോഴല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒരു നനഞ്ഞ ക്ലോത്ത് വെച്ചിട്ടൊന്ന് തുടയ്ക്കുവാണെങ്കിൽ അത് പൊക്കോളും. ദാ കണ്ടോ, ഞാൻ കുറച്ച് വെള്ളം എടുത്ത് അങ്ങോട്ട് തുടച്ചപ്പോഴേക്കും അത് ഫുള്ള് പോയി കണ്ടോ. അപ്പോൾ മൂന്നാമത്തത് നമ്മൾ വെള്ളം വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ വരുന്നത് നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന പെൻസിലാണ്. കണ്ടോ, പെൻസിൽ ഇത് തനിയെ പോവുകയാണ്. നമ്മൾ ഇങ്ങനെ വരച്ചിട്ട് അയൺ ബോക്സ് വെച്ച് നോക്കാം. ചെറിയ കളറുണ്ട് കേട്ടോ അതിനകത്ത്, വരച്ചതിൽ ചെറിയ കളറുണ്ട്. ഇനി ഒന്ന് വെള്ളം വെച്ചിട്ട് ചെയ്ത് നോക്കാം. വെള്ളം എടുത്തു. ഇത് സാധാരണ ഞാനിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു മോഡലാണ്. പക്ഷേ ഇത് നമ്മൾ സാധാരണ സ്റ്റിച്ചെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് അത് തനിയെ പോകുവാണ്, തനിയെ അത് പൊക്കോളും. അങ്ങനെയാണ് കേട്ടോ അത് വരുന്നത്. നമ്മൾ സാധാരണ ഞാനിപ്പോൾ സാധാരണ ഒന്നും ചെയ്യാറില്ല, കാരണം ഇപ്പോൾ വെള്ളം വെച്ച് തൂത്തു, എന്നിട്ട് ഒരു കളറുണ്ട്. എൻ്റെ അടുത്ത് നിന്ന് എടുക്കുന്നതും ഇപ്പം നമ്മൾ ഈ ഒരു 3 മോഡൽ നമ്മളിപ്പോൾ കൊണ്ടുവന്നതാണ്. ഇതാണ് ഞാൻ സാധാരണ യൂസ് ചെയ്തിട്ടിരുന്നതും സെയിൽ ചെയ്തിട്ടിരുന്നതും. പക്ഷെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെല്ലാം കഴിയുമ്പോഴത്തേക്ക് തനിയെ പോവുകയാണ് കേട്ടോ ഇത്. ഓക്കെ, അപ്പോൾ ഇത് 3-4 മോഡലാണ് വരുന്നത്. നാലിൻ്റെയും കാണിച്ചല്ലോ എങ്ങനെയൊക്കെയാണെന്ന്. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം എങ്ങനെയൊക്കെയാണെന്ന് കാണിച്ച് നിങ്ങൾക്ക് തീരുമാനിക്കാം ഏത് മോഡലാണ് നല്ലതെന്നും ഏതാണ് വാങ്ങിക്കേണ്ടതെന്നും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് കൂടി ഞാൻ പറയാം. ഇത് വരുന്നത് 10 രൂപയാണ്. പെൻ പോലത്തത്, ഒരു റീഫില്ലർ പോലത്തത് 10 രൂപയാണ്. ഇത് 20 രൂപ. പെൻസിൽ ഒരുപാട് നാൾ യൂസ് ചെയ്യാം കേട്ടോ, അതൊക്കെ 20 രൂപയാണ്. ഇതും 20 രൂപയാണ് വരുന്നത്. പിന്നെ അടുത്തത് ഇത് വരുന്നത് 25 രൂപ, ഇങ്ങനത്തത്. ഓക്കെ, അപ്പോൾ നാലിൻ്റെയും ഞാൻ പ്രൈസ് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. Okay, bye.